കലക്കാത്ത സന്തനമാര വെകുവേഗ പുതുருக்கு പൂപ്പരിക്ക പോകിലാമ വിമാനത്തെ പക്കിലാമ ലാ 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 ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ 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 ലേ. ഇരുള സമുദായത്തിന്റെ പാട്ടാണ് കലക്കത്ത ചന്ദനമരം. അതാണ് നമ്മുടെ ഇരുള സമുദായത്തിന്റെ പാട്ടും ഡാൻസും ആ സിനിമയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
Kalakata sandana mera vagu vaga puturuko puparika po.
ഇരുള നൃത്തം എന്താണ്, എവിടെയാണ് ഈ ഇരുള നൃത്തം? ഈ ഗോത്ര കലയിലെ ഒരു നൃത്തമാണല്ലോ ഇരുള നൃത്തം.
നമ്മുടെ പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി എന്ന പ്രദേശത്താണ് ഞങ്ങളുടെ സ്വന്തം സ്ഥലം.
അത്
അട്ടപ്പാടിയിലാണ് ഇരുള സമുദായം.
ആ
ഇപ്പോൾ നഞ്ചമ്മ ചേച്ചിനെ എല്ലാവർക്കും അറിയാമല്ലോ, ദേശീയ അവാർഡ് കിട്ടിയ നഞ്ചമ്മ ചേച്ചി ഇരുള സമുദായത്തിന്റെ പാട്ടാണ് പാടിയിട്ടുള്ളത് കലക്കത്ത ചന്ദനമരം.
അതെ അതെ.
അതാണ് നമ്മുടെ ഇരുള സമുദായത്തിന്റെ പാട്ടും ഡാൻസും ആ സിനിമയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് രണ്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
പിന്നെ നമ്മുടെ നൃത്തത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ മരണാനന്തര ചടങ്ങും അടിയന്തര ചടങ്ങ്, ഉത്സവവേളയിൽ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ നൃത്തങ്ങൾ അവതരിപ്പിക്കുന്നത്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ മരിച്ച നാളെ വൈകിട്ട് നമ്മൾ സംസ്കാര ചടങ്ങ് നടത്തുള്ളൂ. അതുവരെ ഡാൻസ് മൊത്തം കളിക്കും.
ആ ആ ആ
നേരം വെളുക്കുന്ന വരെ രാത്രിയും പകലും ചെറുപ്പക്കാർ മുതൽ വലിയ ആൾക്കാർ വരെ ഈ നൃത്തം മൊത്തം അവതരിപ്പിക്കും.
ഈ ഉത്സവത്തിൽ കളിക്കുന്ന ഇതേ നൃത്തം തന്നെയാണ് മരണാനന്തര ചടങ്ങുകളിൽ കളിക്കുന്നത്.
കളിക്കുന്നത്. അതാണ് നമുക്ക് നമ്മുടെ കല വന്നിട്ട് ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്.
ആ ആ
മൊത്തത്തിൽ നമ്മുടെ എല്ലാ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ് ഡാൻസും പാട്ടും എല്ലാം.
ഓക്കെ.
അങ്ങനെയാണ്.
അപ്പം മരണത്തിന് ശേഷവും അവരെ അങ്ങനൊരു യാത്രയപ്പ്
വളരെ യാത്രയിട്ട് വളരെ ഹാപ്പി ആയിട്ട് വളരെ സന്തോഷത്തിൽ അവരെ പോകണം, അത്രേ ഉള്ളൂ.
സന്തോഷം.
കരയുന്ന ആൾക്കാർക്ക് അറിയും ദുഃഖത്തിൽ. പിന്നെ നമ്മൾ കളിച്ച് അവരെ അവരെ ഹാപ്പിയാക്കിയാണ്.
മാഷിന് ഈ കല എങ്ങനെയാണ് കിട്ടിയത് പരമ്പരാഗതമായിട്ട്?
ആ ചെറുപ്പം മുതൽ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ മരണാനന്തര ചടങ്ങിനൊക്കെ ഡാൻസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെറുപ്പത്തിൽ മുതൽ വളരെ ചെറുപ്പത്തിൽ നമ്മൾ കളിക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് അങ്ങനെയാണ് നമ്മൾ പഠിച്ചത് മൊത്തത്തിൽ.
ആ ആ ആ അപ്പോൾ ഈ കലോത്സവങ്ങൾ, ഈ വർഷത്തെ കലോത്സവം മുതലാണ് ഗോത്ര കലകളായ 5 ഇനങ്ങൾ ഉൾപ്പെടുത്തിയത്. അതുകൊണ്ട് എന്താണ് തോന്നുന്നത്, എന്താണ് നമ്മൾ മനസ്സിലായത്?
അതിൽ നമ്മളിപ്പോൾ 2004-ലാണ് ആസാദ് കലാസംഘം നമ്മൾ അതിന് രൂപം കൊടുത്ത് നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങി. ആസാദ് കലാസംഘം 2004-ല്.
ആ ആ
അന്നത്തെ ഒരു കാലഘട്ടം നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ കലാരൂപം പഠിക്കാൻ തന്നെ നമ്മുടെ സമൂഹത്തിൽ പുതിയ തലമുറ ഇഷ്ടപ്പെടുന്നില്ല.
ആ ആ ആ
അതൊരു മൺമറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അവർ അപകർഷ ബോധം നമ്മുടെ കുട്ടികൾക്ക്, ഈ പുറത്ത് പഠിക്കുന്ന കുട്ടികൾക്ക്, ഞങ്ങളുടെ കുട്ടികൾക്ക് നമ്മൾ ട്രൈബൽ ഡാൻസ് കളിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ട്രൈബ്സ് ആയിട്ട് വിചാരിക്കുമോ, യെസ്, എന്തെങ്കിലും അവർ വേറെ എന്തെങ്കിലും രീതിയിൽ കാണുമോ, അങ്ങനെ ഒരു അപകർഷ ബോധം ഉണ്ടായിരുന്നു.
ആ ആ യെസ്, ഓക്കെ ഓക്കെ. ആ ആ ഉണ്ടാവും. ആ അതെ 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 അതെ
അതോട് അങ്ങനെ കളിക്കാതിരുന്ന ഉണ്ടായിരുന്നു. അപ്പം ശരിക്കും വലിയൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതായത് ഈ കലക്കാത്ത ചന്ദനമര പാട്ട് അയ്യപ്പൻ കോശി സിനിമ വന്നപ്പോൾ തന്നെ ഇതിനെ മൊത്തം എല്ലാവരും ഏറ്റെടുത്തു.
അതെ
അപ്പോൾ തന്നെ ഞങ്ങളുടെ സമൂഹത്തിൽ വലിയൊരു മാറ്റം സംഭവിച്ചു. നമ്മുടെ പുതിയ തലമുറ ഞങ്ങളുടെ പാട്ടിന് ഡാൻസിന് അതിന്റെ ഒരു മൂല്യമുണ്ട്, ഇത് പൊതുസമൂഹം അംഗീകരിക്കുന്നു, ദേശീയ അവാർഡ് കിട്ടുന്നു. അപ്പോൾ നമുക്ക് പഠിക്കുന്ന ഒരു ടെൻഡൻസി വന്നു.
അതെ
അപ്പോൾ അതിനുശേഷം ഈ കലോത്സവത്തോട് ഉൾപ്പെടുത്തിയപ്പോൾ ഇപ്പോൾ അത് മൊത്തത്തിൽ എല്ലാം ഏറ്റെടുത്തു.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് വലിയൊരു സംഭവം. അപ്പം നമ്മൾ മാറ്റി നിർത്തപ്പെട്ട ഒരു സമൂഹമായിരുന്നു പൊതുസമൂഹത്തിൽ പല രീതിയിൽ.
അതെ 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 ഇതിപ്പോ ഒരു ജനകീയ കലയായി മാറിക്കഴിഞ്ഞു.
ഇപ്പോൾ കല മാറി. ഇതിൽ കൂടി ഇനി ഞങ്ങളുടെ സമൂഹം എന്താണ് ഏതാണ് എല്ലാം പുതിയ തലമുറ എല്ലാം പഠിക്കാൻ തുടങ്ങും.
കുട്ടികളെല്ലാം
ഇവിടുത്തെ ആൾക്കാരും അട്ടപ്പാടി പോയി പാട്ട് പഠിക്കാൻ തുടങ്ങും.
പാട്ട് പഠിക്കും. അതെ അതെ.
അപ്പോൾ അങ്ങനെ ഊര് സന്ദർശിക്കും. ഞങ്ങളുടെ ജീവിതത്തിനെ കൂടുതൽ അടുത്തറിയാൻ പറ്റും ഈ കലാരൂപം കലോത്സവം ഉൾപ്പെടുത്തിയത് കൊണ്ട്.
ഓക്കെ ഓക്കെ. ആ ആ ഇവര് എങ്ങനെ ഉണ്ടായിരുന്നു ഈ കുട്ടികൾ? സെന്റ് ജോസഫ് സ്കൂളിലെ തലശ്ശേരിയിലെ കുട്ടികളെ ആണ്.
വളരെ ഭയങ്കര ഭയങ്കര അത്ഭുതം തന്നെയാണ്. നമ്മൾ വന്നപ്പോൾ തന്നെ ഇവരെങ്ങനെ പഠിച്ചെടുക്കും എന്ന് എനിക്ക് ടെൻഷനായിരുന്നു മൊത്തത്തിൽ. അപ്പോൾ വന്ന് 2 ദിവസം മാക്സിമം 2 ദിവസം കൊണ്ട് തന്നെ പെട്ടെന്ന് പാട്ട്, വൈഫ് പാട്ട് പഠിപ്പിച്ചു കൊടുത്ത്, നമ്മുടെ ഡാൻസ് സ്റ്റെപ്പ് പഠിപ്പിച്ചു കൊടുത്ത്, നമ്മുടെ സുബ്രഹ്മണ്യ ഇൻസ്ട്രുമെൻറ്റ് പഠിപ്പിച്ചു കൊടുത്ത് പെട്ടെന്ന് തന്നെ അവർ ക്യാച്ച് ചെയ്തു.
ആ ആ ആ പഠിച്ചു. ആ ആ ആണല്ലേ?
അപ്പോൾ എനിക്കിതിൽ മനസ്സിലാകുന്ന കാര്യം പറഞ്ഞാൽ നമ്മുടെ എല്ലാ സംഗീതത്തിൻ്റെ ഒരു അടിസ്ഥാനം ഗോത്ര സംഗീതമാണ് എല്ലാം ആൾക്കാർ പറയുന്നത്. അപ്പോൾ അത് ഇതിൽ കൂടി നമുക്ക് മനസ്സിലായി.
തീർച്ചയായിട്ടും ഉണ്ടാവും. ആ ആ ആ എല്ലാ കലാപരൂപങ്ങളും ഗോത്ര കലകളിൽ നിന്ന് വന്ന ആണല്ലേ?
അപ്പോൾ എല്ലാത്തിൻ്റെ ഒരു ഗോത്ര സംഗീതം എല്ലാ ബ്ലഡിലും വന്നതാണ്, അതങ്ങനെ മോഡിഫിക്കേഷൻ ചെയ്ത് വന്നതാണ്.
അതെ അതെ അതെ.
അപ്പോൾ എല്ലാവരുടെ ബ്ലഡിൽ ഈ സാധനം ഉള്ളത് കൊണ്ട് പെട്ടെന്ന് അവർ ക്യാച്ച് ചെയ്യുന്നു. തലക്കാത്ത സന്തനമാര വെകുവേഗ പുതുർക്ക് പൂപ്പരിക്ക പോകിലാമ വിമാനത്തെ പക്കിലാമ ലാലേ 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 ലേ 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 ലേ. ഞങ്ങളുടെ പാട്ട് പഠിച്ചു.
പാരാമോ പാരോ ഇതേ നാത്ത പാർ ലഗേ, പാരാമോ പാരോ ഇതേ നാത്ത പാർ ലഗേ, പാരാമോ പാരോ ഒഗരെ മൂഞ്ചി പാർ ലഗേ, പാരാമോ പാരോ. ലാലേ ക്യാലേ വെലക്ക് അയ്യാ, ക്യാലേ ക്യാലേ വെലക്ക് അയ്യാ, കയ്യേ കയ്യേ വെലക്ക് അയ്യാ, ലാലേ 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 ലെല്ലേ ലേലോ ലെല്ലേ ലേലോ.
ഇരുള നൃത്തത്തിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടത്. കലോത്സവ വേദിയിൽ നിന്ന് ARSTY മീഡിയയ്ക്ക് വേണ്ടി.